BJPയെ പിന്തുണക്കുന്ന സ്വതന്ത്ര MP Navneet റാണക്കും ഭർത്താവും MLAയുമായ രവി റാണക്കും വലിയ ഞെട്ടലാണ് ഉണ്ടായിരിക്കുന്നത്. മുൻ മുഖ്യമന്ത്രി ഉദ്ധവ് താക്കറെയുടെ സ്വകാര്യ വസതിയായ മാതോശ്രീക്ക് പുറത്ത് ഹനുമാൻ ചാലിസ വായിച്ചെന്ന കേസിലാണ് മുംബൈ സെഷൻസ് കോടതിയുടെ വിധി വന്നത്. കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് റാണ ദമ്പതികളുടെ ഹർജി കോടതി തള്ളിയിരിക്കുകയാണ്. അമരാവതി MP Navneet റാണയും MLA Ravi റാണയും ശിവസേന തലവൻ ഉദ്ധവ് താക്കറെയുടെ മാതോശ്രീ വസതിക്ക് പുറത്ത് ഹനുമാൻ ചാലിസ ജപിച്ച കേസിൽ പ്രതികളാണ്. ഈ കേസ് റദ്ദാക്കണം എന്നാവശ്യപ്പെട്ടാണ് റാണ ദമ്പതികൾ ഹർജി നൽകിയിരുന്നത്. ആ ഹർജിയാണിപ്പോൾ കോടതി തള്ളിയിരിക്കുന്നത്. FIR register ചെയ്യുന്നതിന് മുമ്പ് തന്നെ അറസ്റ്റ് നടന്നിട്ടുണ്ടെന്നും ഇത് നിയമവിരുദ്ധമാണെന്നും റാണ ദമ്പതികൾ അവകാശപ്പെട്ടിരുന്നു. എന്നാൽ കോടതി ഇവരുടെ വാദം തള്ളുകയായിരുന്നു. കൂടാതെ MP Navneet റാണയും MLA Ravi റാണയോടും അടുത്ത ഹിയറിംഗിൽ ഹാജരാകാനും കോടതി നിർദ്ദേശിച്ചിട്ടുമുണ്ട്. മഹാവികാസ് അഘാടി സർക്കാരിന്റെ കാലത്ത് രവി റാണയും ഭാര്യ നവനീതും മുംബൈയിലെ മുൻ മുഖ്യമന്ത്രി ഉദ്ധവ് താക്കറെയുടെ വസതിയായ മാതോശ്രീക്ക് പുറത്ത് ഹനുമാൻ ചാലിസ പാരായണം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ക്രമസമാധാന നില വഷളായതായി ചൂണ്ടിക്കാട്ടി മുംബൈ പോലീസ് ഇവർക്ക് നോട്ടീസ് നൽകുകയായിരുന്നു. എന്നാൽ പോലീസ് നോട്ടീസ് അവഗണിക്കുകയാണ് റാണ ദമ്പതികൾ ചെയ്തത്. തുടർന്നാണ് IPC 153A, Mumbai police act 135 എന്നീ വകുപ്പുകൾ പ്രകാരം റാണ ദമ്പതികൾക്കെതിരെ മുംബൈ പോലീസ് കേസെടുത്തത്. മഹാവികാസ് അഘാടി സർക്കാരിന്റെ കാലത്ത് ഭരണം അട്ടിമറിക്കാനുള്ള നീക്കങ്ങൾ ശിവസേനയിലെ ഒരു വിഭാഗത്തെ ഉപയോഗിച്ചുകൊണ്ട് BJP നടത്തിയപ്പോൾ ആ നീക്കത്തോടൊപ്പം നിൽക്കാത്തതാണ് ഉദ്ധവ് താക്കറെക്കെതിരെയുള്ള ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉയരാൻ കാരണമായത്. അന്ന് ഏകനാഥ ഷിൻഡെയെ ഉപയോഗിച്ചാണ് BJP ഭരണം അട്ടിമറിച്ചത്. ഉദ്ധവ് താക്കറെ തന്റെ നിലപാടിനൊപ്പം ഉറച്ചു നിന്നപ്പോൾ ഹിന്ദുത്വ ആശയങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഇത്തരത്തിൽ ഹനുമാൻ ചാലിസ ഉദ്ധവിന്റെ വീടിന് മുന്നിൽ പാരായണം ചെയ്യുമെന്നുള്ള വെല്ലുവിളി ഇവർ നടത്തിയിരുന്നത്.